രാവിലെ സൂര്യൻ ഉദിക്കുന്നതും വൈകുന്നേരം അസ്തമിക്കുന്നതും അള്ളാഹുവിനെ വിളിച്ചറിയിക്കുന്ന ദൃഷ്ടാന്തങ്ങളാണ്, ആയത്തുകളാണ്. രാത്രി വരുന്നത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്, പകൽ വരുന്നത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്. ഫമഹൗനാ ആയത്തൽ ലൈലി വജഅൽനാ ആയത്തൻ നഹാരി മുബ്സിറ. രാത്രി എന്ന ദൃഷ്ടാന്തം കാണാൻ പറ്റാത്ത അള്ളാഹു മറച്ചുവെച്ചു, ഇരുട്ടാണത്. പകലെന്ന ദൃഷ്ടാന്തം അള്ളാഹു കാണുന്നതായി റബ്ബ് നിശ്ചയിച്ചു, മുബ്സിറ. എന്തിനാണ് പകൽ നിർണയിച്ചതെന്നറിയുമോ? ലിതബ്തഗൂ ഫദ്ലൻ മിൻ റബ്ബിക്കും, അള്ളാഹുവിന്റെ ഔദാര്യം നിങ്ങൾ തേടി പുറപ്പെടാൻ. വലിതഅലമൂ അദദ സിനീന വൽ ഹിസാബ്, വർഷങ്ങളും ദിവസങ്ങളും മാസങ്ങളും നിങ്ങൾക്ക് എണ്ണിത്തിട്ടപ്പെടുത്താനും മനസ്സിലാക്കാനും അള്ളാഹു നിർണയിച്ച അത്ഭുതമായ സൃഷ്ടിയാണ് രാവും പകലും. വകുല്ല ശൈഇൻ ഫസ്സൽനാഹു തഫ്സീലാ, എല്ലാ കാര്യങ്ങളും കൃത്യമായി അള്ളാഹു വിശദീകരിച്ച് കൃത്യമാക്കി വെച്ചിരിക്കുന്നു. ഓരോന്നും കൃത്യമാണ് അള്ളാഹുവിന്റെ മുമ്പിൽ. അതുകൊണ്ട് ഈ ദൃഷ്ടാന്തത്തിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്. ഫമഹൗനാ ആയത്തൽ ലൈലി വജഅൽനാ ആയത്തൻ നഹാരി മുബ്സിറ. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, നമ്മളൊക്കെ ഉറങ്ങാൻ, നമ്മളൊക്കെ ഉറങ്ങാൻ. മരണം ആസന്നമാകുന്ന നേരത്താണ് നമ്മൾ ഉണരുന്നത്, അപ്പോഴേക്കും സമയം കഴിഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിലൂടെ ജീവിക്കുന്ന മനുഷ്യൻ രാവും പകലും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തം. സൂര്യൻ ഉദിക്കുന്നത് ഒരു കുഞ്ഞിന്റെ ബാല്യം പോലെ, ഇളം പ്രകാശം, കണ്ണിന് ആനന്ദമുള്ള ഉദയം, ശരീരത്തിൽ തട്ടിയാൽ ചൂട് പിടിക്കാത്ത ഇളം ചൂട്, സൂര്യനെ കാണാൻ എന്തൊരു മാധുര്യം, എന്തൊരു ലാവണ്യം, എന്തൊരു ചമൽക്കാരം. സൂര്യൻ ഇങ്ങനെ ചൂട് പിടിച്ച് നട്ടുച്ചയാകുന്നത് യൗവനമാണ്, മനുഷ്യ ജീവിതത്തിന്റെ യൗവനം. എന്തൊരു കടുത്ത ചൂട്, എന്തൊരു ആരോഗ്യം, എന്തൊരു ഉഷാർ. അത് കുറച്ചു നേരം നിലനിന്ന് പിന്നെ സായാഹ്നത്തിലേക്ക് അടുക്കുകയാണ്. മരണപ്പെടാൻ പോകുന്ന മനുഷ്യന്റെ ഒരവസ്ഥ പോലെ ബാല്യം കഴിഞ്ഞ് ശൈശവം കഴിഞ്ഞ് ബാല്യം കഴിഞ്ഞ് യൗവനവും തീർത്ത് രണ്ടാമതൊരു തിരിച്ചൊരു ബാല്യത്തിലേക്ക് തിരിച്ചു പോകുന്ന മനുഷ്യനെ പോലെ, കുഞ്ഞിനെ പോലെ ചൂട് പിടിച്ച സൂര്യന് പിന്നെ ചൂടില്ല, പിന്നങ്ങ് മരിക്കുകയാണ്. ഓരോ ഉദയവും അസ്തമയവും മനുഷ്യന്റെ ജനനവും മനുഷ്യന്റെ വളർച്ചയും മനുഷ്യന്റെ മരണവും വിളിച്ചറിയിക്കുന്നു. വൃക്ഷങ്ങൾ അങ്ങനെയാണ്. വളർന്നു വരുന്ന വൃക്ഷങ്ങൾ കായ്കൾ കായ്ക്കുന്നു, മനോഹരമായ പഴവർഗ്ഗങ്ങൾ തരുന്നു കുറച്ചു കാലം, പിന്നെ മരം കായ്ക്കാതെയായി, ഇല പൊഴിയുകയായി, മരം നശിക്കുകയായി. എല്ലാം പ്രസ്ഥാനങ്ങൾ അങ്ങനെയാണ്. അങ്ങോട്ട് വളരും, മെല്ലെ വളർന്നു വന്ന് ഒരു പ്രസ്ഥാനത്തിന്റെ പാരമ്യത്തിൽ എത്തിക്കഴിഞ്ഞാൽ അതിന് തകർച്ച വരും, പിന്നെ അങ്ങ് ഇല്ലാതാവുകയാണ്. ആധുനിക നമ്മുടെ ഇന്ത്യയിലെ രാഷ്ട്രീയം ചിന്തിച്ചാൽ മനസ്സിലാകും, ഒരു ഭാരതത്തിന്റെ നാഷണൽ തലത്തിൽ പരാജയപ്പെട്ട ഒരു പ്രത്യയശാസ്ത്രത്തെക്കുറിച്ച് വളർന്നു വന്നു, അതിന്റെ ഡിക്ലൈനിലേക്ക് കടന്നു കഴിഞ്ഞു, യൗവനം കഴിഞ്ഞു, ഇനി തകരുകയാണ്. അതാ പിന്നെ ഇലക്ഷനൊന്നും പിന്നെ ജയിക്കാത്തത്. ഇത് ലോകത്തെ പ്രസ്ഥാനങ്ങൾക്കുണ്ട്, ആശയങ്ങൾക്കുണ്ട്, മനുഷ്യൻ ഇടപെടുന്ന വിഷയങ്ങൾക്കൊക്കെ കാണും. മനുഷ്യ ജീവിതത്തിനും ഇത് ബാധകമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ നുഅമ്മിർഹു നുനക്കിസുഹു ഫിൽ ഖൽഖി അഫലാ യഅഖിലൂൻ. നിങ്ങൾ ചിന്തിക്കുന്നില്ലയോ ആർക്കൊക്കെയാണോ നമ്മൾ ആയുസ് കൊടുക്കുന്നത് അവരെ അല്ലാഹു നുനക്കിസുഹു ഒന്നിങ്ങനെ മടക്കി കൊണ്ടുവരും. മനുഷ്യൻ തിരിച്ചു ബാല്യത്തിലേക്ക് തിരിച്ചു പോവാണ്. അങ്ങനെ ഓരോരോ ദിവസവും കഴിഞ്ഞു പോകുമ്പോ യാ അബ്ദല്ലാഹ്, അല്ലാഹുവിന്റെ റസൂൽ വിളിച്ചു പറയുന്നുണ്ട്, മനുഷ്യ ഇദാ അസ്ബഹത ഫലാ തുഹദ്ദിസ് നഫ്സക ബിൽ മസാ, നേരം വെളുത്താൽ ഇനി വൈകുന്നേരമാകുമെന്ന് ശരീരത്തോട് പറയല്ലേ, ശരീരത്തോട് പറയല്ലേ. വഇദാ അംസൈത, വൈകുന്നേരമായാൽ ഫലാ തുഹദ്ദിസ് നഫ്സക ബിസ്സബാഹ്, നേരം വെളുക്കുമെന്ന് പറയല്ലേ. നേരം വെളുക്കാതിരിക്കാം, നമ്മൾ മരിച്ചു പോയേക്കാം. നേരം വെളുത്താ പിന്നെ വൈകുന്നേരമാകുമെന്ന് പ്രതീക്ഷിക്കേണ്ട, വൈകുന്നേരമായാൽ നേരം പുലരുമെന്നും നീ പ്രതീക്ഷിക്കേണ്ട കേട്ടോ. ആ കിട്ടിയ സമയം ഉപയോഗിച്ചോ. ഒരു ദിവസം അവസാനിക്കുമ്പോ അള്ളാഹുവിന്റെ സജ്ജനങ്ങളായ ആളുകൾ ഹിസാബ് ചെയ്തിട്ടുണ്ട്, വിചാരണ ചെയ്തിട്ടുണ്ട്. ഒരു ദിവസം അവസാനിക്കുമ്പോ ഉമർ റളിയല്ലാഹു തആല അൻഹു എല്ലാ ദിവസവും കാന യദ്രിബു അലാ ഖദമൈഹി ബിദ്ദിർറ, ചാട്ടവാറ് കൊണ്ട് കാലിൽ ഇങ്ങനെ അടിക്കും എല്ലാ ദിവസം രാത്രിയിലും. മാദാ അമിൽതൽ യൗം, ഉമറേ നീ എന്താണ് ഇന്ന് ചെയ്തു കൂട്ടിയത്, ഉമറേ നീ എന്ത് ചെയ്തു ഇന്ന്? ഉറക്കത്തിന്റെ മുമ്പ് കാലിൽ സ്വയം ചാട്ടവാറ് കൊണ്ട് അടിച്ചിരുന്ന മഹാന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. വിചാരണ ചെയ്യാൻ ഒരു ദിവസം അവസാനിക്കുമ്പോഴേക്കും നന്മ ചെയ്യുന്ന ശരീരത്തിന് ഫഹനീ അല്ലക്, ശരീരമേ നിനക്ക് നന്മ. തിന്മ ചെയ്യുന്ന ശരീരത്തിന് വാ ഹസ്രത, സങ്കടമേ സങ്കടം. നന്മ ചെയ്ത ശരീരത്തിൽ അള്ളാഹു ആശ്വാസം കൊടുക്കും, തിന്മ ചെയ്യുന്ന ശരീരത്തിൽ മനസ്സിൽ അള്ളാഹു വിഷമം കൊടുക്കും. തിന്മ ഒരു മനുഷ്യന്റെ സമാധാനത്തെ കാർന്നു തിന്നുകയാണ്. ഒരിക്കലും മനുഷ്യന്റെ സമാധാനം കിട്ടില്ല. മഹാനായ മജ്മഅ റളിയല്ലാഹു